pathanamthitta ജില്ലയിൽ 24 സെന്റ് സ്ഥലവും പഴയ വീടും വിൽപ്പനയ്ക്ക്. pathanamthitta ജില്ലയിൽ Adoor Peringand റൂട്ടിൽ പുത്തൻ ചന്തയ്ക്ക് സമീപം ആസാദ് ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന 24 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു പഴയ ഓട് വീടും സ്ഥിതി ചെയ്യുന്നു. മെയിൻ റോഡിൽ നിന്നും അഞ്ചാമത്തെ പ്ലോട്ടായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യവും ലഭ്യമാണ്. 24 സെന്റ് സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും അര കിലോമീറ്റർ ദൂരത്തിൽ Peringanad high school, Christians church, Thrichandamangalam Mahadeva ക്ഷേത്രം, Adoor central school, high school, boys school, girls school എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 24 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,25,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7306162415, 9489182796, 9447443087.